ഞാനിന്നേ ഒരു പാവയ്ക്ക ഫില്ല് ചെയ്തിട്ട് ഷാലോ ഫ്രൈ ചെയ്യാനായിട്ട് പോവാണേ. അതിനായിട്ട് പാവയ്ക്ക നന്നായി കഴുകി അതിനുള്ളിലെ അരിയും മറ്റുള്ള സാധനങ്ങളും എല്ലാം എടുത്ത് കളഞ്ഞിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ പാവയ്ക്ക ദാ ഇങ്ങനെ എല്ലാം എടുത്ത് കളഞ്ഞു, ഒന്നുമില്ല ഇതിനുള്ളിൽ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഞാൻ ഈ ഫില്ല് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണേ. ഇതിനകത്തിൽ എന്താ ഇട്ടേക്കുന്നതെന്ന് അറിയാമോ? നമ്മുടെ കൊപ്ര തേങ്ങ, ഉണക്കിയ തേങ്ങ, കപ്പലണ്ടി പച്ചയ്ക്ക് ഫ്രൈ ചെയ്തിട്ടല്ല, കപ്പലണ്ടി പച്ചയ്ക്ക്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മുളക് പൊടി, നമ്മുടെ എരിക്കനുസരിച്ചാണ്, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ, ഉപ്പ് ഇവ ഇട്ടിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതെന്നിട്ട് ഇതുപോലെ തന്നെ ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ ചേർത്ത് വെക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ നൂലിട്ട് കെട്ടുവാണെങ്കിൽ ഇച്ചിരി കൂടി നല്ലതാണ്, പക്ഷേ ഞാൻ നൂലിട്ട് കെട്ടുന്നില്ല, അങ്ങനെ വെക്കുവാണ്. അതുപോലെ എല്ലാം ഇങ്ങനെ ഫില്ല് ചെയ്യണം. നല്ല ടേസ്റ്റാണ് കേട്ടോ കപ്പലണ്ടി ഇങ്ങനെയുള്ളത് കാരണം. അതിൽ ഞാനൊരു സവാളയും കൂടി അരിഞ്ഞിട്ട് അപ്പോൾ അതിനുള്ളിലെ ഫില്ല് ഉള്ളിൽ മസാലയിലെല്ലാം മസാലയ്ക്കകത്തിൽ നന്നായിട്ട് പിടിക്കുവേ, പാവയ്ക്കയ്ക്കുള്ളിൽ നന്നായിട്ട് പിടിക്കും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ എല്ലാം ആക്കി വയ്ക്കുകയാണ്. കുറച്ച് നമ്മുടെ കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി അതിനകത്തിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഇട്ട് നന്നായിട്ട് അത് കുഴച്ചെടുക്കണം, നന്നായിട്ട് കുഴച്ചെടുക്കണം. കാരണം ഇട്ട മസാലയെല്ലാം എല്ലാത്തിലും നല്ലതായിട്ട് പിടിക്കാനായിട്ട്. അപ്പം ഞാൻ അതിലേക്ക് എല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഞാൻ നമ്മളുടെ ദോശക്കല്ലാണ് വെച്ചിരിക്കുന്നത്. ഇതിലാകുമ്പം ചെറിയ തീ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് അത് ഫ്രൈ ആയിട്ട് വരുവേ. അപ്പം ഇത് ഷാലോ ഫ്രൈ ആയത് കാരണം അതിൽ കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഫില്ല് ചെയ്തിരിക്കുന്ന പാവയ്ക്ക അങ്ങോട്ട് വെച്ച് കൊടുക്കാം. പാവയ്ക്ക ഓരോ സൈഡും ഫ്രൈ ആവുന്നതിനനുസരിച്ച് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണേ. അത് കഴിഞ്ഞ് ഇതിപ്പോൾ നോക്കിയേ പാവയ്ക്കയുടെ എന്താ പറയുന്നത് വാലറ്റെന്ന് നോക്കിയേ, അതൊന്നും കളയണ്ട കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് കഴിക്കാം. ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ച് ചെറിയ തീയിലാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പം ഞാനിത് നല്ലൊരു മുറുക്കമുള്ള ഒരു അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചെറിയ ഫ്ലെയിം ഇട്ട് നമുക്കിത് ഫ്രൈ ആയിട്ടെടുക്കാം. അപ്പോഴേ നമുക്ക് ആ പാ പാവയ്ക്ക ഇവിടെ വരെ ആയി ഫ്രൈ ആയി എന്ന് നോക്കാമേ. അപ്പോൾ നമ്മളുടെ പാവയ്ക്ക ഒരു സൈഡ് ഇതായിട്ടുണ്ടേ, ഇതാ കണ്ടോ ഇതായിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് മറ്റേ സൈഡും കൂടി ഇങ്ങനെ എല്ലാ സൈഡും നാല് സൈഡും എത്രയും ഫ്രൈ ആക്കാമോ. ഇത് ഓയിൽ അധികം ഒഴിക്കുന്നില്ലല്ലോ, അപ്പോൾ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കാം. തിരിച്ചും അടച്ചു വെക്കാമേ.
അപ്പോൾ നമ്മളുടെ പാവയ്ക്ക ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. നല്ല അടിപൊളി ഉണ്ടോ, നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഷാലോ ഫ്രൈ ആണ് എടുത്തേക്കുന്നത്. ഒട്ടും കുറച്ചെണ്ണയിലാണ് ഇത് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇച്ചിരി കൂടെ ഇതാക്കണം, ഫ്രൈ ആവണമെങ്കിൽ ഇനിയും ആകാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അടിപൊളി ടേസ്റ്റ്. ഇന്ന് ഞാൻ മധുരക്കിഴങ്ങാണ് ഉണ്ടാക്കിയേക്കുന്നത്. അത് ഞാൻ സ്റ്റീം ചെയ്തെടുത്തതാണ്. ഒരു ഡോക്ടർ പറഞ്ഞു മധുരക്കിഴങ്ങ് വെള്ളത്തിലിട്ട് പുഴുങ്ങി എടുക്കരുതെന്ന്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് സ്റ്റീം ചെയ്തെടുത്തതാണ്. അപ്പം ഞാനിത് കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് പറയാം കേട്ടോ. അതിനൊപ്പം തന്നെ ഞാൻ നമ്മളുടെ മത്തി മാങ്ങയിട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ചൊന്നുമല്ല, അല്ലാതെ മാങ്ങയിട്ട് മുളക് ഇട്ടിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെയുള്ള കോമ്പിനേഷൻ അറിയാമല്ലോ, അടിപൊളിയല്ലേ? അപ്പം മധുരക്കിഴങ്ങ് പുഴുങ്ങിയത് ഞാൻ പ്ലേറ്റിലേക്ക് വെച്ചു. ഇനിയും ഇത് മീൻകറി കൂട്ടി കഴിക്കാനായിട്ട് പോവാണേ.